Hi all, welcome to StudyWinPSC. Degree Prelims 3rd stage എക്സാമിനേഷൻ്റെ English ക്വസ്റ്റ്യൻസും ആൻസേഴ്സുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. First question, choose the correct question tag. Something happened at the college dash didn't it. അതായത് ക്വസ്റ്റ്യൻ ടാഗിൻ്റെ യൂസേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റേറ്റ്മെൻറ്റ് പോസിറ്റീവിലാണെങ്കിൽ ടാഗ് നെഗറ്റീവായിരിക്കും, സ്റ്റേറ്റ്മെൻറ്റ് നെഗറ്റീവിലാണെങ്കിൽ ടാഗ് പോസിറ്റീവിലായിരിക്കും. ഇവിടെ തന്നിരിക്കുന്ന ഈ സ്റ്റേറ്റ്മെൻറ്റ് പോസിറ്റീവ് സ്റ്റേറ്റ്മെൻ്റ് ആണ്. അപ്പോൾ അതിൻ്റെ ടാഗ് എന്നുള്ളത് എങ്ങനെ വരും? നെഗറ്റീവിലായിരിക്കും. അതുകൊണ്ടാണ് ഡിഡിൻറ്റ് എന്ന് വന്നത്, ഡിഡിൻറ്റ് എന്ന് വന്നത്. സംതിങ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ വരുന്നത് ഇറ്റായിരിക്കും. സംതിങ്, എനിത്തിങ്, എവറിത്തിങ്, നത്തിങ് ഇതൊക്കെ ഉണ്ടെങ്കിൽ അവിടെ വരുന്നത് ടാഗിൽ വരുമ്പം അത് ഇറ്റായിട്ടാണ് മാറുന്നത്. അത് പ്രത്യേകം ഒന്ന് നോട്ട് ചെയ്തോണേ. പിന്നെ ഇവിടെ ഹാപ്പൻഡ് എന്ന് വന്നിരിക്കുന്നതുകൊണ്ട് ഡിഡ് വന്നു. അപ്പം ഇതിൻ്റെ ഉത്തരം ഡിഡിൻറ്റ് it എന്നാണ്. അടുത്ത question, put in the correct preposition. The programme starts dash 8:15 AM at. ഒരു എക്സാക്റ്റ് ടൈമിനെയാണ് കാണിക്കേണ്ടതെങ്കിൽ അതിൻ്റെ കൂടെ വരുന്ന പ്രിപ്പോസിഷൻ എപ്പോഴും അറ്റായിരിക്കും. എക്സാക്ട് ടൈമിന് മുൻപിൽ വരുന്ന പ്രിപ്പോസിഷൻ എപ്പോഴും അറ്റായിരിക്കും. അപ്പോൾ ഇവിടെ എന്താണ്? ആ പ്രോഗ്രാം 8:15 AM start ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതൊരു എക്സാക്ട് ടൈമാണ് 8:15. അപ്പോൾ അതിന് മുമ്പിലായിട്ട് വരുന്ന പ്രിപ്പോസിഷൻ അറ്റായിരിക്കും. At 8:15 AM. Choose the correct alternative from those given as options. The principal dash to speak to you wants. പ്രിൻസിപ്പാളിന് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹമുണ്ടെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പ്രസൻറ്റ് ടെൻസിലുള്ള ഒരു സെൻറ്റൻസ് ആണ്, അതുകൊണ്ട് വാൺസ് എന്നാണ് വരുന്നത്. അടുത്ത question, turn the given sentence from active voice to passive voice. Specify which of the following answer is right. Mary opened the door. Option B ആണ് correct answer. The door was opened by Mary. Simple പാസ്റ്റിലുള്ള ഒരു സെൻറ്റൻസിനെ പാസീവ് വോയിസിലേക്ക് മാറ്റുമ്പോഴുള്ള ഫോർമാറ്റ് എന്ന് പറയുന്നത് object plus was or were plus V3 plus by plus agent. അപ്പോൾ ഇവിടെ object the door, door singular ആയതുകൊണ്ട് was, V3 opened by agent എന്ന് പറയുന്നത് മേരി. അടുത്ത question, identify the best way to express the intended idea in the following. Option B ആണ് correct answer. I like her child like face. അവളുടെ കുട്ടിയെപ്പോലെയുള്ള മുഖം ഞാൻ ഇഷ്ടപ്പെടുന്നുവെന്ന്.
Identify the type of sentence. What a super show! Exclamation mark. Option D, exclamatory sentence. ഈ ക്വസ്റ്റ്യൻ ഇതാണ്. ഈ തന്നിരിക്കുന്ന സെൻറ്റൻസ് ഏത് ടൈപ്പ് സെൻറ്റൻസ് ആണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇതൊരു എക്സ്ക്ലമേറ്ററി സെൻറ്റൻസ് ആണ്. ഇത് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഈ എക്സ്ക്ലമേഷൻ മാർക്ക് ഉണ്ടല്ലോ, അത് കണ്ടപ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും ഇതൊരു എക്സ്ക്ലമേറ്ററി സെൻറ്റൻസ് ആണെന്ന്. എക്സ്ക്ലമേഷൻ മാർക്ക് എന്ന് പറഞ്ഞാൽ ഇതേ ഈ ഒരു വര താഴത്തൊരു കുത്തും, ആ സിമ്പൽ ഉണ്ടല്ലോ, അത് എക്സ്ക്ലമേഷൻ മാർക്കാണ്. എക്സ്ക്ലമേറ്ററി സെൻറ്റൻസ് എന്ന് വെച്ചാൽ ആശ്ചര്യം, തീവ്രമായ വികാരം, ഇതൊക്കെ പ്രകടിപ്പിക്കുന്ന സെൻറ്റൻസിനെയാണ് എക്സ്ക്ലമേറ്ററി സെൻറ്റൻസ് എന്ന് പറയുന്നത്. അടുത്ത question, use an appropriate article. He didn't get dash job he applied for. Option C, the. Appropriate article കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ വരുന്നത് the job എന്നാണ് വരുന്നത്. അതായത് ഒരു പർട്ടിക്കുലർ തിങ്ങിനെ കാണിക്കാനായിട്ട് ദ എന്ന ആർട്ടിക്കിളാണ് യൂസ് ചെയ്യുന്നത്. ഒരു പർട്ടിക്കുലർ തിങ് അല്ലെങ്കിൽ പർട്ടിക്കുലർ പേഴ്സണൊക്കെ സൂചിപ്പിക്കാനായിട്ട് ദ എന്ന ആർട്ടിക്കിളാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താ? He didn't get dash job he applied for. അതായത് അവൻ അപ്ലൈ ചെയ്ത ആ ജോലി അവന് കിട്ടിയില്ലെന്നാണ് പറയുന്നത്. ആ ജോലി എന്ന് എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് the job, ആ ജോലി, the job എന്നാണ് വരുന്നത്. അടുത്ത question, Michael is dash than Natasha, older. ഇവിടെ ഈ സെൻറ്റൻസിൽ ദാൻ ഉള്ളത് കൊണ്ട് കമ്പാരിറ്റീവ് ഡിഗ്രി ആണെന്ന് മനസ്സിലായി. അപ്പോൾ ഇവിടെ കമ്പാരിറ്റീവ് ഡിഗ്രിയിലുള്ള രണ്ട് വേർഡ്സാണ് ഉള്ളത്, എൽഡറും ഓൾഡറും. മോർ ഓൾഡ് എന്നൊരിക്കലും പറയില്ല, ഓൾഡറാണ് കറക്റ്റ്. എൽഡറിന് ശേഷം ടു ആണ് വരുന്നത്. എൽഡറിന് ശേഷം ടു എന്നാണ് വരുന്നത്. അപ്പോൾ ഇവിടെ ഓൾഡർ ആണ് വരുന്നത്. ഓൾഡർ ദാൻ എന്ന് പറയും. Michael is older than Natasha. അതായത് മൈക്കിളിന് നതാഷയെക്കാളും പ്രായക്കൂടുതലാണ്. അടുത്ത question, I look forward dash from you. Option C, to hearing. Look ഫോർവേഡിന് ശേഷം ടു പ്ലസ് ജെറണ്ടാണ് വരുന്നത്. ജെറണ്ടെന്ന് പറഞ്ഞാൽ വെർബിൻ്റെ ING form. Look ഫോർവേഡിന് ശേഷം ടു പ്ലസ് ജെറണ്ട്. അപ്പോൾ ഇവിടെ I look forward to hearing from you. അടുത്ത question, report the sentence. Joshua said to mum, I have been here. Option D ആണ് correct answer. Joshua told mum that he had been there.
ഇവിടെ സെഡ് ടു എന്നുള്ളത് ടോൾഡായിട്ട് മാറും. സെഡ് ടു വന്നാൽ ടോൾഡാവും. അതുപോലെ ഐ എന്നുള്ളത് ഹി ആയിട്ട്, ജോഷുവ ഇവിടെ ആണായതുകൊണ്ട് ഐ എന്നുള്ളത് ഹി ആയിട്ട് മാറി. സെഡ് എന്ന് വന്നിരിക്കുന്നത് കൊണ്ട്, സെഡ് പാസ്റ്റ് ടെൻസ് ആയതുകൊണ്ട് ഹാവ് എന്നുള്ളത് ഹാർഡായിട്ട് മാറി. അതുപോലെ ഹിയർ എന്നുള്ളത് ദെയർ ആയിട്ട് മാറും. പിന്നെ ഈ രണ്ട് സെൻറ്റൻസിനെ തമ്മിൽ കണക്ട് ചെയ്യാനായിട്ട് ദാറ്റ് ചേർക്കണം. അപ്പോൾ ഈ sentence Joshua told mum that he had been there എന്ന് വരും. Complete the given sentence using a suitable phrasal verb. I arranged to meet Tony in the mall yesterday, but he didn't dash turn up. Turn അപ്പിൻ്റെ meaning arrive എന്നാണ്, എത്തിച്ചേരുക എന്നാണ് അർത്ഥം. ഇവിടെ പറയുന്നത് ഞാൻ ഇന്നലെ ടോണീനെ മാളിൽ വെച്ച് കാണാനായിട്ട് അറേഞ്ച് ചെയ്തു, പക്ഷേ അവൻ അവിടെ എത്തിച്ചേർന്നില്ല. He didn't turn up. അതായത് ടേൺ അപ്പിൻ്റെ മീനിങ് എന്താണ്? എത്തിച്ചേരുക. He didn't turn up എന്ന് പറയുമ്പം അവൻ അവിടെ എത്തിച്ചേർന്നില്ല എന്ന് വരും. Find the synonym of the word amicable. Friendly. അമിക്കബിളിൻ്റെ meaning friendly എന്നാണ്, സൗഹൃദം എന്നാണ് അർത്ഥം. Which of the following word is opposite to the word cautious? Reckless. Cautious എന്ന് പറഞ്ഞാൽ ശ്രദ്ധയുള്ള, കെയർഫുൾ എന്നാണ് മീനിങ്. അതിൻ്റെ ഓപ്പോസിറ്റ് വരുമ്പോൾ റെക്ലെസ്, അശ്രദ്ധ. Which of the following is correctly spelt? Option C ആണ് correctly spelt word, catastrophe. Find one word for a person who has no money. Pauper. അതായത് നമ്മൾ പൈസ ഇല്ലാത്തവനെ എന്താ പാപ്പരായി എന്ന് പറയത്തില്ലേ, അത് തന്നെയാണ് pauper. What is the meaning of the idiomatic expression round the corner? Very near, തൊട്ടടുത്താണ്. Choose the compound word from the words given below. Hallway. Hallway എന്ന് വെച്ചാൽ ഇടനാഴി. അതായത് രണ്ട് ഇൻഡിവിജ്വൽ വേർഡ്സ് ചേർന്ന് ഒരു പുതിയ വേർഡ് ഉണ്ടാകുവാണെങ്കിൽ അതിനെ കോമ്പൗണ്ട് വേർഡ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഹാളും വേയും ചേർന്ന് ഹാൾവേ ആയിട്ട് മാറി. What is the female tiger called? Tigress. ടൈഗറിൻ്റെ female വണ്ണിനെ വിളിക്കുന്ന പേരാണ് ടൈഗ്രസ്. ടൈഗറിൻ്റെ യങ് വൺസിനെ വിളിക്കുന്ന പേരാണ് ടൈഗർ കബ് എന്ന് വിളിക്കുന്നത്. ടൈഗറിൻ്റെ യങ് വൺസ് അല്ലെങ്കിൽ ടൈഗറിൻ്റെ ബേബി ടൈപ്പിലുള്ളതിനെ വിളിക്കുന്ന പേരാണ് കബ്. ഇവിടെ ചോദിച്ചിരിക്കുന്നത് ഫീമെയിലാണ്, അത് ടൈഗ്രസ് ആണ്. Tiger, tigress. A prefix is letters that come at the dash of a word. Beginning.
ഒരു വേർഡിൻ്റെ മുൻപിലായിട്ട് വരുന്ന ലെറ്റേഴ്സിനെ പ്രിഫിക്സ് എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ മുൻപിൽ എന്നുള്ള അർത്ഥത്തിൽ എന്താ? Beginning, beginning. ഇപ്പം the letters that come at the ending of a word ആണെങ്കിൽ അത് സഫിക്സ് ആയിരിക്കും. ഇവിടെ ചോദിച്ചിരിക്കുന്നത് എന്താണ്? ഇവിടെ തന്നിരിക്കുന്നത് എന്താ? പ്രിഫിക്സ് ആണ് തന്നിരിക്കുന്നത്. പ്രിഫിക്സ് എന്ന് പറഞ്ഞാൽ letters that come at the beginning of a word, ഒരു വേർഡിൻ്റെ ആരംഭത്തിലുള്ള ലെറ്റേഴ്സാണ് prefix. Last question, prepare the dash of your research work. Option A synopsis. Synopsis എന്ന് വെച്ചാൽ സമ്മറി, സംഗ്രഹം, അതാണ് ഉദ്ദേശിച്ചത്. സമ്മറി അല്ലെങ്കിൽ സംഗ്രഹം, അബ്സ്ട്രാക്റ്റ് എന്നൊക്കെ പറയത്തില്ലേ, അതാണ് സിനോപ്സിസ്. റിസർച്ചിൻ്റെ സംഗ്രഹം എന്തായെന്ന് ചോദിക്കും, പ്രിപ്പയർ ചെയ്യാനാണ് പറയുന്നത്. Prepare the dash of your research work, synopsis, സംഗ്രഹം. ഓക്കെ, നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.